ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ലിൽഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ തഖ്വ പുലർത്തണമെന്ന് എന്നോടും നിങ്ങളോടും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. കഴിഞ്ഞ ആഴ്ച നാം കടമിടപാടുകളിലെ മര്യാദകളെക്കുറിച്ച് സംസാരിച്ചു. അതോട് ഒന്നിച്ച് അല്ലെങ്കിൽ അതിനേക്കാൾ പ്രാധാന്യത്തോടു കൂടി മനസ്സിലാക്കേണ്ട വളരെ സുപ്രധാനമായ ഒരു സംഗതിയാണ് കടം എന്ന് പറയുന്നത്. വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഒരു ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായിട്ട് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്: അദ്ദൈനു ഹമ്മും ബില്ലൈൽ വദമ്മും ബിന്നഹാർ. കടം അത് രാത്രി നമ്മുടെ ഉറക്കം കെടുത്തുന്ന, നമ്മളെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഒരു സംഗതിയാണ്. വദമ്മും ബിന്നഹാർ, അത് പകൽ അപമാനമാണ് എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ കടം ഒരുപാടുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉറക്കം നഷ്ടപ്പെടും, അവന്റെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ അത് നശിപ്പിച്ചു കളയും. പകലാകട്ടെ കടം വാങ്ങിയ ആളുകൾ അത് ചോദിക്കും അല്ലെങ്കിൽ അത് പിടിച്ചു പറിക്കുമെന്ന വിചാരത്താൽ അതൊരു അപമാനവും അവരെ ഫേസ് ചെയ്യാനുള്ള മടിയും അവരെ അഭിമുഖീകരിക്കാനുള്ള ഒരു വിസമ്മതവുമൊക്കെ ആയിട്ട് അത് മാറും. അതുകൊണ്ടാണത് പകലതൊരു അപമാനമാണ് എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ വളരെ അത്യാവശ്യത്തിന് മാത്രം കടക്കാരനാവുക എന്നതാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കരണീയമായിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മയ്യത്ത് നമസ്കരിക്കാൻ ആളുകൾ ഒരുമിച്ച് കൂടിയപ്പോൾ വിളിച്ചു ചോദിച്ചു, ഈ മനുഷ്യൻ എന്തെങ്കിലും കടമുണ്ടോ എന്ന്. അപ്പോൾ ആളുകൾ പറഞ്ഞു, അതെ, അദ്ദേഹത്തിനൊരു സംഖ്യ കടമുണ്ട്. എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നമസ്കരിച്ചോളൂ, ഞാൻ നമസ്കരിക്കുന്നില്ല എന്ന് അവിടെ കൂടിയ ആളുകളോട് പറഞ്ഞു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഒരു സഹാബി ഏറ്റെടുത്തു ആ കടം. പ്രവാചകരെ, ഞാൻ ആ കടം വീട്ടിക്കൊള്ളാം, താങ്കൾ നമസ്കരിക്കണം എന്നപേക്ഷിച്ചപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നീ അത് ഏറ്റെടുക്കുകയാണെങ്കിൽ, ആ കടം ഇദ്ദേഹത്തിന് പകരം ആ കടം നീ വീട്ടിക്കൊള്ളാം എന്ന് ഏറ്റെടുക്കുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ മയ്യത്ത് നമസ്കരിക്കാം എന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളുടെ മയ്യത്ത് നമസ്കരിച്ചു. പിന്നീട് പിറ്റേ ദിവസം ഈ മനുഷ്യനെ കണ്ടപ്പോ, അതായത് ഈ സഹാബിയെ കണ്ടപ്പോ, ആ മരിച്ച ആളുടെ കടം ഏറ്റെടുത്ത സഹാബിയെ കണ്ടപ്പോ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് ചോദിച്ചു, ആ കടം താങ്കൾ വീട്ടിയോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇല്ല, എനിക്ക് സാവകാശം കിട്ടിയിട്ടില്ല, ഇന്നലെ അല്ല ഞാൻ ഏറ്റെടുത്തത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാൽ നീ ഉടനെ അത് വീട്ടണം എന്ന് പറഞ്ഞ് പിരിഞ്ഞു. വീണ്ടും അയാളെ കണ്ടപ്പോ അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നീ ആ കടം വീട്ടിയോ? അപ്പോഴും അയാൾ പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് സാധിച്ചിട്ടില്ല, ഞാൻ ഉടനെ വീട്ടാം.
മൂന്നാമത് അയാൾ വീട്ടിയതിന് ശേഷമാണ് പ്രവാചകനെ കണ്ടത്. അപ്പോഴും പ്രവാചകൻ അയാളോട് ചോദിച്ചു, നീ ആ കടം വീട്ടിയോ? വീട്ടി എന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ്, ആ കടം പൂർണ്ണമായും ഞാൻ കൊടുത്ത് വീട്ടി എന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇപ്പോൾ അയാൾക്ക് ഖബറിൽ സ്വസ്ഥമായി കിടക്കാൻ സാധിക്കും എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ സൽക്കർമ്മങ്ങൾ ഒന്നടങ്കം അയാളുടെ ഖബറിൽ അതെല്ലാം സസ്പെൻഡ് ചെയ്യപ്പെടുന്ന ഒരു സന്ദർഭമാണ് ഈ കടം നമ്മുടെ മേൽ ഉണ്ടായിക്കൊണ്ടാണ് നമ്മൾ മരണപ്പെട്ടു പോകുന്നതെങ്കിൽ എന്നുള്ളത്. ആ കടം വീട്ടിയാൽ മാത്രമേ ആ സൽക്കർമ്മങ്ങൾ പോലും നമ്മുടെ പേരിലേക്ക് രേഖപ്പെടുത്തപ്പെടുകയുള്ളൂ എന്നതാണ് വാസ്തവം. ഇത് കടത്തിന്റെ ഗൗരവമാണ് ഈ കുറിക്കുന്നത്. ഇതിന്റെ അർത്ഥം കടത്തോടുകൂടി മരിച്ചു പോകുന്ന, നിർബന്ധിതമായ ആവശ്യങ്ങൾക്ക് വേണ്ടി കടം വാങ്ങി മരിച്ചു പോകുന്ന ആളുകളൊക്കെ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ പാഴായി പോകുമെന്ന അർത്ഥത്തിലല്ല, മറിച്ച് കടത്തോടുകൂടി മരിച്ചു പോകുന്നതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ സംഭവം നമ്മൾ ഉദ്ധരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് വളരെ പ്രത്യേകിച്ചും നമ്മൾ കടത്തെ കാണുന്നത് തന്നെ വളരെ സിമ്പിളായിട്ടാണ്, വളരെ ലളിതമായിട്ടാണ് ആളുകൾ കാണുന്നത്. അത്യാവശ്യത്തിന് മാത്രം കടം വാങ്ങുക എന്നത് വിട്ട് എല്ലാറ്റിനും എന്തിനും ഏതിനും നമ്മൾ കടക്കാരാകുന്ന ഒരവസ്ഥ ഇന്നത്തെ ഒരു സാമ്പത്തിക വ്യവസ്ഥ സൃഷ്ടിച്ചു വിട്ടിരിക്കുന്നു. അതും പലിശയുള്ള കടമായിക്കൊണ്ട് എല്ലാം, നമുക്കൊരു വാഹനം വേണമെങ്കിൽ, നമുക്കൊരു വീട് വെക്കണമെങ്കിൽ, നമുക്കൊരു യാത്ര പോകണമെങ്കിൽ, ജീവിതത്തിന് അത്യാവശ്യം വേണ്ട വീട്ടിലേക്ക് വേണ്ട ഫർണിച്ചറുകൾ അടക്കം വാങ്ങണമെങ്കിൽ, ഒരു ഫോൺ വാങ്ങണമെങ്കിൽ ഒക്കെ തന്നെ EMI, അങ്ങനത്തെ ഈക്വൽ മന്ത്ലി ഇൻസ്റ്റാൾമെന്റ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ എവറി മന്ത് ഇൻസ്റ്റാൾമെന്റ് എന്ന് പറയുന്ന ആ രൂപത്തിൽ വളരെ വ്യാപകമായി കൊണ്ട് മനുഷ്യരൊക്കെ കടക്കാരാകുന്ന ഒരു അവസ്ഥയുണ്ട്. വളരെ സൂക്ഷിക്കേണ്ട ഒരു സംഗതിയാണ് ഇതെന്നുള്ളതാണ്. പ്രത്യേകിച്ച് പലപ്പോഴും ഈ കടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, അതിൻ്റെ ഒരു നിഷേധാത്മകമായ വശം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ വരുമാനത്തെക്കുറിച്ച് ചിന്തിക്കാതെ, അല്ലെങ്കിൽ എനിക്ക് ഇത്രയാണ് വരുമാനമുള്ളത് എന്ന് ഓർക്കാതെ നമ്മൾ തോന്നുന്ന ഇമ്പൾസീവ് പർച്ചേസിങ്, ഇമ്പൾസീവ് ഷോപ്പിംഗ്, അതിനൊക്കെ നമ്മൾ മുതിരുന്നു. അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നൈമിഷികമായി തീരുമാനിക്കുന്നതിന്, ഇമോഷണൽ സ്പെൻഡിങ് നടത്തുന്നതിന്, വൈകാരികമായി ചെലവഴിക്കുന്നതിനൊക്കെ ഇത്തരം സൗകര്യങ്ങൾ നമ്മളെ എളുപ്പം അടിമകളാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. നമുക്കൊരു വാഹനം ഉണ്ടായിരിക്കെ തന്നെ അത്യാവശ്യം സൗകര്യങ്ങളും അല്ലെങ്കിൽ അത്യാവശ്യം നമുക്ക് യാത്ര പോകാനൊക്കെ നല്ലൊരു വാഹനം ഉണ്ടായിരിക്കെ തന്നെ പല ആളുകളും പുതിയ മോഡലിന്റെ പിന്നാലെ പോകുന്നു. നല്ലൊരു ഫോൺ ഉണ്ടായിരിക്കെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മോഡൽ വാങ്ങിക്കുന്നതിന് വേണ്ടി ആ ഫോണിന്റെ പിന്നാലെ പോകുന്നു. നമുക്കറിയാം, പേരുകൾ ഞാൻ പറയേണ്ടതില്ല, നമുക്കൊക്കെ അറിയാവുന്ന പേരുകളിൽ അത്തരം സംഗതികളുടെ പിന്നാലെ പോകുന്നു. അതുപോലെ വസ്ത്രങ്ങൾ, വാച്ച്, ചെരുപ്പ്, ഷൂ, മറ്റെല്ലാം ഇങ്ങനെ ഇന്റർനാഷണൽ ബ്രാൻഡും അതൊക്കെ ധരിക്കാനും അതൊക്കെ വാങ്ങിക്കാനും ധരിക്കാനും ഒക്കെയുള്ള ആവേശത്തിൽ നമ്മൾ കൂടുതൽ കൂടുതൽ കടക്കാരായി മാറുന്നു. പലപ്പോഴും നമ്മുടെ വരുമാനത്തെക്കുറിച്ച് പോലും ചിന്തിക്കാതെ നമ്മളതിന് കടക്കാരാകുന്നു. അതിന് ബാങ്കുകൾ സൗകര്യമൊരുക്കുന്നു, മൊബൈൽ ആപ്പുകൾ സൗകര്യമൊരുക്കുന്നു, ക്രെഡിറ്റ് കാർഡുകൾ അതിന് സൗകര്യമൊരുക്കുന്നു. ഇതൊന്നും അല്ലാതെ വ്യക്തികൾ പോലും വളരെ കൂടിയ ഉയർന്ന പലിശക്ക് നമ്മുടെ ചുറ്റും വട്ടമിട്ട് പറക്കുകയാണ്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട ആളുകൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ എന്നതാണ് വാസ്തവം. പക്ഷെ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു കടമില്ലാത്ത ജീവിതം ജീവിക്കാൻ സാധിക്കുമെന്ന് മാത്രമല്ല, ആ ജീവിതമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സ്വസ്ഥവും സമാധാനപൂർണവും വളരെ സന്തോഷകരവുമായിട്ടുള്ള ഒരു ജീവിതം അങ്ങനത്തെ ജീവിതമാണ്. ഇതിന്റെ അർത്ഥം നമ്മൾ ബാങ്കുകളെ സമീപിക്കേണ്ടെന്നോ നമുക്ക് ക്രെഡിറ്റ് കാർഡ് വേണ്ടെന്നോ ഇതൊന്നുമല്ല. ഇതൊക്കെ ചിലപ്പോ ജീവിതത്തിന്റെ ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ അത്യാവശ്യങ്ങളായി മാറാം. പക്ഷേ പലിശ കൊടുത്തുകൊണ്ടുള്ള ഒരു കടത്തിലും ഒരു നിലക്കും നമ്മൾ ഭാഗഭാക്കാകരുത്. അത് വളരെ വളരെ അത്യാവശ്യമാണെങ്കിലല്ലാതെ. ജീവൻ മരണ പ്രശ്നമുണ്ടല്ലോ, അതായത് ഈ കടം വാങ്ങിയിട്ടില്ലെങ്കിൽ, ഈ പലിശക്കടം വാങ്ങി ഞാൻ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ എൻ്റെ കുടുംബാംഗങ്ങൾ, ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ, അവർ മരണപ്പെട്ടു പോകും. അല്ലെങ്കിൽ അവർ വീടില്ലാതെ പുറത്തായി പോകും, വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു പോകും, ഒരു വീടില്ലാത്ത അവസ്ഥയിൽ അവർ ജീവിക്കേണ്ടി വരും. അതല്ലെങ്കിൽ ഒരു അർത്ഥത്തിലും അവർക്ക് ഭക്ഷണം കിട്ടാതെ അവർ പട്ടിണി കിടന്ന് അങ്ങനത്തെ ഒരു അവസ്ഥയിലായി പോകും. ഇങ്ങനെ ജീവൻ മരണ അല്ലെങ്കിൽ വളരെ അത്യാവശ്യം എന്ന് നമ്മൾ വിളിക്കുന്ന, വളരെ നിർബന്ധിതാവസ്ഥ എന്ന് നമ്മൾ വിളിക്കുന്ന അത്തരമൊരു സാഹചര്യത്തിലല്ലാതെ കടക്കാരായി മാറാതിരിക്കുക. പ്രത്യേകിച്ച് പലിശയുള്ള കടം നമ്മൾ അങ്ങനെ വാങ്ങിക്കാതിരിക്കുക, അല്ലെങ്കിൽ അതിന് ആ കടം കൊടുത്തുവിട്ടാൻ അർഹരായിക്കൊണ്ട് അങ്ങനെ നമ്മൾ മരിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം ഈ കടക്കാരനായിട്ട് മരിച്ചു പോകാതിരിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ഏത് സന്ദർഭത്തിലും കടം ഇല്ലാതിരിക്കാന്നാണ്. കാരണം നമുക്കറിയില്ല എപ്പോഴാണ് മരണം സംഭവിക്കാന്ന്. മരണം ആർക്കും എപ്പോഴും സംഭവിക്കാം. പലപ്പോഴും പല ആളുകളും കടം എത്രയാണെന്ന് കുടുംബക്കാരോട് പോലും, ഏറ്റവും അടുത്ത ബന്ധുക്കളോട് പോലും പറയാതെയാണ് മരണപ്പെട്ടു പോകുന്നത്. ബന്ധുക്കൾക്ക് അറിയില്ല ഇയാൾക്ക് എത്ര കടമുണ്ടായിരുന്നു, ഇദ്ദേഹം ആരിൽ നിന്നൊക്കെ കിട്ടാനുണ്ട്, ആർക്കൊക്കെ കൊടുക്കാനുണ്ട്, ഇതൊന്നും അറിയാത്ത അവസ്ഥയിൽ മരണപ്പെട്ടു പോകുന്ന ധാരാളം ആളുകളുണ്ട്. അവരെ സംബന്ധിച്ച് നമ്മൾ വളരെ വളരെ വല്ലാതെ വറീഡാവേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മളെക്കുറിച്ച് ചിന്തിക്കുക. നമ്മൾ കടം വാങ്ങുന്നത് ആഡംബരത്തിനാണോ, അതല്ല ഒരു അത്യാവശ്യത്തിനാണോ? നമ്മൾ ചിന്തിച്ചിട്ട് ആ അർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമില്ലാത്ത ഘട്ടത്തിൽ ഒഴിച്ച് കടം വാങ്ങിക്കാതിരിക്കുക. ചിലപ്പോൾ സുഹൃത്തുക്കളുടെ അടുത്ത് നമുക്ക് കടം വാങ്ങിക്കേണ്ടി വരും, ബന്ധുക്കളുടെ അടുത്ത് കടം വാങ്ങിക്കേണ്ടി വരും. അതൊക്കെ ഈ പറഞ്ഞ പലിശ ചേർന്നിട്ടില്ലാത്ത കടമാണെങ്കിൽ, വളരെ അത്യാവശ്യത്തിനൊക്കെ ആണെങ്കിൽ അതൊക്കെ ആകാം, അതൊന്നും വേണ്ട എന്നല്ല പറഞ്ഞത്. അതിനെക്കുറിച്ചാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചത്. അത് കൊടുക്കുക എന്നുള്ളത് സദഖയുടെ, ദാനധർമ്മത്തിന്റെ പകുതിയാണെന്ന് പറയുന്നത് അതിനെക്കുറിച്ചാണ്.
അപ്പൊ ഇവിടെ ജീവിതത്തിലൊരു സാമ്പത്തിക അച്ചടക്കം, ഒരു ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ നമുക്കുണ്ടാകേണ്ടത് ആവശ്യമാണ്. നമ്മൾ വാസ്തവത്തിൽ ആലോചിച്ച് നോക്കി, ഈ പലിശക്ക് കടം വാങ്ങുന്ന ആളുകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. വാസ്തവത്തിൽ അവർ സാധാരണഗതിയിൽ കൊടുക്കേണ്ടതിനേക്കാളും പൈസ കൂടുതൽ കൊടുക്കുന്നു. 12ഓ 15ഓ ഒക്കെ ശതമാനം കൂടുതൽ കൊടുക്കുന്നു. അവർക്കൊരു ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ആ 15% ആ 12% അവർക്ക് ലാഭിക്കാൻ പറ്റും. എങ്ങനെ? അത് സമ്പാദ്യമായി ചെറിയ ചെറിയ സേവിങ്സ് ആയി വച്ചുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിക്കുക. അതായത് നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഇപ്പൊ ഈ EMI കൊടുക്കുന്ന സംഖ്യ നമ്മൾ നേരത്തെ തന്നെ സ്വരുക്കൂട്ടി വെച്ചാൽ ഇപ്പൊ നമ്മൾ വൈകി കൊടുക്കുന്നതിന് പകരം നമ്മളത് അഡ്വാൻസ് ആക്കി വെക്കുക. പക്ഷെ പലപ്പോഴും ആളുകൾക്ക് അത് സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാ? ഒരു ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ നമ്മുടെ കുട്ടികൾക്ക് അത് നമ്മൾ പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു ഫൈനാൻഷ്യൽ ലിറ്ററസി, ഒരു സാമ്പത്തിക സാക്ഷരത നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളാണല്ലോ വലുതാകുന്നത്. ഇപ്പോഴത്തെ പല ചെറുപ്പക്കാർക്കും ഈ പറഞ്ഞ ഒരു സാമ്പത്തിക സാക്ഷരത ഇല്ലാത്തതിന്റെ പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നു. അത് കുടുംബജീവിതത്തിൽ കാണുന്നു. പലപ്പോഴും വലിയ വലിയ പ്രശ്നങ്ങളിൽ നമ്മുടെ ഒരു തലമുറയെ കൊണ്ട് ചെന്നെത്തിക്കുന്നു. പലരും അതിന്റെ പേരിൽ കടക്കാരാകുന്നു, കേസുകളിൽ പെടുന്നു, ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. നിത്യേന നിത്യേന എന്നോണം നമുക്ക് ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോ നമുക്ക് കിട്ടുന്ന ശമ്പളത്തെക്കുറിച്ച്, വരുമാനത്തെക്കുറിച്ച് നമ്മുടെ കുടുംബത്തെ ധരിപ്പിക്കുക, ആ വരുമാനത്തിന്റെ അകത്തു നിന്നുകൊണ്ട് ചെലവഴിക്കാൻ ശ്രമിക്കുക, ഒരു ചെറിയ സംഖ്യ എപ്പോഴും സമ്പാദ്യമായിട്ടുണ്ടായിരിക്കുക അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്നതിന്. അതല്ലെങ്കിൽ നമുക്ക് ജോലിയൊന്നും എടുക്കാൻ പറ്റാത്ത ഒരു ഘട്ടത്തിൽ ഉപയോഗപ്പെടുത്തുന്നതിന്, അത് കഴിയുന്നത്ര സുരക്ഷിതമായ നിക്ഷേപങ്ങളിൽ നമ്മൾ ഹലാലായിട്ടുള്ള അനുവദനീയമായിട്ടുള്ള നിക്ഷേപങ്ങളിൽ അത് ചെലവഴിക്കുക. ഇതൊക്കെ വളരെ അനിവാര്യമായ സംഗതി. ഇങ്ങനെ നമ്മൾ ഒരു ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചാൽ അത് നടക്കും എന്നതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ധാരാളം ഉദാഹരണങ്ങൾ, ജീവിക്കുന്ന ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒട്ടും കടമില്ലാതെ ജീവിക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റും. കാരണം അത് സാധ്യമാണ്. അത് സാധ്യമല്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് പച്ച, അല്ലെങ്കിൽ ഒരു എന്താ പറയാ, അതിനെക്കുറിച്ച് വ്യാജമെന്നല്ല പറയാ, മറിച്ച് അതൊരു യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാനുള്ളൊരു വിഷമമാണ് എന്നാണ് പറയാ. അല്ലെങ്കിൽ അച്ചടക്കത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു വൈമനസ്യമാണ് അവിടെ നമ്മൾ കാണുന്നത്. അപ്പോ ജീവിതത്തിൽ ഒരു എല്ലാ അർത്ഥത്തിലും നമുക്ക് എല്ലായിടത്തും അച്ചടക്കം വളരെ നിർബന്ധമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല രൂപത്തിൽ ഡിസിപ്ലിൻ കൊണ്ടുവരാറുണ്ട്. ടൈമിൽ ഓഫീസിൽ പോവുക, ജോലിക്ക് പോവുക, ടൈമിൽ ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, ഇതൊക്കെ നമ്മൾ പാലിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് സാമ്പത്തിക വിഷയത്തിൽ ഇത്തരമൊരു അച്ചടക്കത്തിൻ്റെതായ ഒരു മാർഗം സ്വീകരിക്കുന്നില്ല എന്നുള്ളത് വളരെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത്യാവശ്യത്തിന് മാത്രം കടം വാങ്ങുക, പലിശയില്ലാത്തൊരു കടമില്ലാത്തൊരു ജീവിതം നമ്മൾ ജീവിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വാക്കുണ്ട്, മൻ തറക ലില്ലാഹി ഷൈഅൻ അവ്വലഹുല്ലാഹു ഖൈറൻ മിൻഹു. ആരെങ്കിലും അള്ളാഹുവിനു വേണ്ടി ഒരു കാര്യം ഉപേക്ഷിച്ചാൽ അള്ളാഹു അതിനേക്കാൾ നല്ലത് അയാൾക്ക് പകരം കൊടുക്കും എന്ന് പറഞ്ഞാൽ, പലിശ ഉപേക്ഷിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ട് നമുക്ക് വേണ്ടി വരുന്ന വാഹനം, നമുക്ക് വേണ്ടി വരുന്ന വീട്, നമ്മുടെ മറ്റ് സൗകര്യങ്ങൾ, നമ്മുടെ ടൂറ്, യാത്ര, ഇതൊക്കെ പലിശയില്ലാത്ത അല്ലെങ്കിൽ കടമില്ലാത്തൊരവസ്ഥയിൽ ഞാനെല്ലാം മാനേജ് ചെയ്യുമെന്ന് ഒരാൾ തീരുമാനിച്ചാൽ, എന്നിട്ട് പലിശയെ ഉപേക്ഷിച്ചാൽ, പലിശ കടമൊക്കെ ഉപേക്ഷിച്ചാൽ, അതിനെ പകരമായിട്ട് അയാൾക്ക് അയാൾ വിചാരിക്കാത്ത വഴിയിലൂടെ അള്ളാഹു മറ്റു പലതും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതിന് വേണ്ടി, അതാണ് അള്ളാഹുവിന് വേണ്ടി ഉപേക്ഷിച്ചാൽ എന്ന് പറഞ്ഞാൽ അർത്ഥം. അള്ളാഹുവിനെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹു വിലക്കിയ ഒരു സംഗതി ഉപേക്ഷിച്ചാൽ അത് നമുക്ക് അതിനേക്കാൾ നല്ലത് പകരം നൽകും. ഈ ക്രെഡിറ്റ് കാർഡൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അത് പൂർണ്ണമായിട്ടും ഒരു പലിശയില്ലാതെ അടക്കാൻ പറ്റുമല്ലോ. ഒന്ന്, ഇസ്ലാമിക് ബാങ്കുകളൊക്കെ ഉള്ള ഒരു രാജ്യത്ത് ജീവിക്കുന്ന ഒരാൾ ഇസ്ലാമിക് ബാങ്കിൽ നിന്ന് ഒരു ക്രെഡിറ്റ് കാർഡ് എടുത്താൽ അയാളെ സംബന്ധിച്ചിടത്തോളം അത് എല്ലാ മാസവും അടച്ചു പോകും. എത്ര തന്നെ അയാൾ വിചാരിച്ചാലും അടക്കാതിരിക്കാൻ സാധ്യമല്ല. ഇനി അങ്ങനത്തെ ബാങ്കുകൾ ഇല്ലാത്തൊരു രാജ്യത്താണെങ്കിൽ അവിടെയും നമുക്ക് എന്ത് ചെയ്യാം, ബാങ്കിനോട് ആവശ്യപ്പെടാം, സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ കൊടുക്കാം. ഞാൻ ചെലവഴിക്കുന്ന പൈസ, ഈ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഞാൻ ചെലവഴിക്കുന്ന പൈസ എല്ലാ മാസാവസാനവും പൂർണ്ണമായിട്ടും ഈടാക്കാൻ വേണ്ടി നമുക്ക് ബാങ്കിനോട് ആവശ്യപ്പെടാം. ഇത് വളരെ എല്ലാവർക്കും അറിയുന്ന ഒരു സംഗതിയാണ്. പിന്നെ നമ്മളുടെ അടുത്തേക്ക് ലോണുകളുമായി വരുന്ന ആപ്പുകൾ, സൈറ്റുകൾ, വ്യക്തികൾ, കമ്പനികൾ, സ്ഥാപനങ്ങൾ, ഇതിനൊക്കെ പൂർണ്ണമായും നിരാകരിക്കുക. കാരണം അവിടെയൊക്കെ ട്രാപ്പുണ്ട്. നമുക്ക് കടം തരുമ്പോൾ മാത്രമേ നമ്മൾ ചിരിക്കുള്ളൂ, കടം കിട്ടുമ്പോൾ മാത്രമേ നമ്മൾ ചിരിക്കുള്ളൂ. പിന്നെ ചിരി മുഴുവൻ ബാങ്കിൻ്റെതും ഇത്തരം സ്ഥാപനങ്ങളുടേതൊക്കെയാണ്. ഇത് നമ്മൾ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ നമുക്ക് തരുന്നതാണ്. ഞാനൊക്കെ വ്യക്തിപരമായി ഇത്തരം കേസുകളിൽ ധാരാളമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. ഇതിലൊക്കെ ഇടപെട്ട് അത്തരം ആളുകളെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെടുന്നു. അപ്പോ നമ്മുടെ ജീവിതത്തിൽ ഒരു സാമ്പത്തിക അച്ചടക്കത്തിന്റെ അനിവാര്യതയാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. കടമില്ലാത്തൊരു ജീവിതം ജീവിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് എനിക്ക്, നിങ്ങൾക്ക്, നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.